മഴ ഒഴിഞ്ഞിട്ടും ദുരിതാശ്വാസ ക്യാമ്പ് നിർത്തിയിട്ടും തൃശൂർ വടക്കാഞ്ചേരി ഇരട്ടക്കുളങ്ങരയിൽ 6 കുടുംബങ്ങൾ ഇപ്പോഴും ദുരിതത്തിലാണ്. വീടുകൾക്ക് പുറകിലേക്ക് മലയിടിഞ്ഞ് മണ്ണ് വന്ന് നിറഞ്ഞതോടെയാണ് വീടുകളിൽ അന്തി ഉറങ്ങാനാകാതെ ഇവർ ദുരിതത്തിലായത്.
ജൂലൈ 30-നാണ് ഇരട്ടക്കുളങ്ങര ആയുർവേദ ആശുപത്രിക്ക് സമീപമുള്ള 4 വീടുകളുടെ പിറകിലേക്ക് വീടിന്റെ അത്ര തന്നെ ഉയരത്തിൽ മലയിടിഞ്ഞു വീണത്. അബ്ദുൾ റഹ്മാൻ, മണികണ്ഠൻ, ലത്തീഫ്, മുഹമ്മദ് നിസാം എന്നിവരുടെ കുടുംബങ്ങളാണ് മണ്ണിടിച്ചിൽ മൂലം തലചായ്ക്കാനിടമില്ലാതെ പെരുവഴിയിലായത്. 4 വീടുകളുടെ പുറകിലേക്ക് മാത്രമാണ് മണ്ണിടിഞ്ഞു വീണത്. എങ്കിലും തൊട്ടടുത്ത 2 വീടുകളും സുരക്ഷാ ഭീഷണി നേരിടുന്നതിനാൽ വാസയോഗ്യമല്ല. മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി തുടരുന്നുണ്ടെങ്കിലും പല വീടുകളുടെയും പുറകുഭാഗം ശക്തിയായി വന്ന കല്ലും മണ്ണുമിടിച്ച് ഭാഗികമായി തകർന്ന അവസ്ഥയിലാണ്. മണ്ണ് പൂർണ്ണമായും നീക്കിയാലും വീടുകളുടെ അറ്റകുറ്റപ്പണികൾ തീർത്ത് മണ്ണിടിച്ചിൽ സാധ്യതയില്ലെന്ന് ഉറപ്പുവരുത്തിയാലേ ഇനി ഇവർക്ക് ഇവിടെ താമസിക്കാനാകൂ. വടക്കാഞ്ചേരി സ്കൂളിൽ നടന്നുവന്നിരുന്ന ദുരിതാശ്വാസ ക്യാമ്പ് നിർത്തിയതോടെ അക്ഷരാർത്ഥത്തിൽ വഴിയാധാരമായിരിക്കുകയാണ് ഈ കുടുംബങ്ങൾ. പലരും ഇപ്പോൾ വടക്കാഞ്ചേരിയിലെ ട്യൂട്ടോറിയൽ കോളേജിലാണ് അന്തിയുറങ്ങുന്നത്. മണ്ണുമാറ്റി മണ്ണിടിച്ചിൽ ഭീഷണിയൊഴിഞ്ഞാൽ തങ്ങളുടെ കൊച്ചു വീടുകളിലേക്ക് മടങ്ങാനാകുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ കുടുംബങ്ങൾ. Kerala Vision News, Thrissur.